പെരരെ, നീ പൊട്ടനാ, നീ ഭയങ്കര പൊട്ടനാ. നീ എപ്പോഴും ഈ കല്യാണത്തെക്കുറിച്ച് ഇടുമല്ലോ. എന്താ നിന്റെ ജീവിതത്തിൽ ഈ കല്യാണമാണോ വലിയ സംഭവം?
സംഭവമാണ്. കാരണം എന്ന് വെച്ചാൽ നീ കളിയാക്കുന്നതും നാട്ടുകാർ കളിയാക്കുന്നതും ഞാൻ പുച്ഛത്തോടെ കാണും. പക്ഷെ പുച്ഛത്തോടെ തന്നെ കാര്യമാക്കില്ല. പക്ഷേ എൻ്റെ അമ്മുമ്മ പറയുന്നൊരു വാക്കുണ്ട്, അഗ്നീസ പെരേര.
അമ്മൂമ്മയുടെ പേരെന്താ?
പിന്നെ വേറൊരു അമ്മുമ്മയുണ്ട്, മറിയക്കുട്ടി KD George.
നല്ല പേരാ.
ഇവര് എന്നെ കളിയാക്കി എന്ന് പറഞ്ഞാൽ 18 വയസ്സ് തികഞ്ഞപ്പോൾ തുടങ്ങി ഇവന് പെണ്ണ് വരില്ല, ഇവന് പെണ്ണില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ റീൽസ് തുടങ്ങിയത്. മനസ്സിലായോ? നമുക്ക് ഒരു ബിരിയാണി നമുക്ക് 150 രൂപ കൊടുത്ത് വാങ്ങിക്കഴിക്കാൻ പറ്റും. വേണമെങ്കിൽ എനിക്ക് കാശ് കൊടുത്തൊരു പെണ്ണിനെ കല്യാണം കഴിക്കാം, അങ്ങോട്ട് കൊടുത്തിട്ട്. കാരണം അതിനുള്ള മലയാളി കിട്ടത്തില്ല.
പക്ഷെ മലയാളി കിട്ടത്തില്ലല്ലോ,
വിവാദമാകുക, അതൊക്കെ വിവാദമാകുക.
കാശ് കൊടുത്തു വേണമെങ്കിൽ നമുക്ക് പുറം രാജ്യത്തിൽ പോയി ചെയ്യാം.
മലയാളി കിട്ടത്തില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഇപ്പം എല്ലാവരും നമ്മൾ മൂന്നുപേരും ഇപ്പം ബാച്ചിലേഴ്സാണ്. നാളെ വേണമെങ്കിൽ ആർക്ക് ഈ കൂട്ടത്തിൽ ആർക്ക് വേണമെങ്കിലും കല്യാണം കഴിക്കാം, പിന്നെ ബാച്ചിലർ ആവാൻ പാടാ.
പക്ഷേ
മനസ്സിലായി? ശരിയല്ലേ?
ശരിയാണ്, പോയിന്റാണ്.
അതൊക്കെയാണ്. എന്തായാലും എനിക്ക് ആരോടും വാശിപ്പുറത്തല്ല. പക്ഷേ മറ്റുള്ളൊരു ഫ്രസ്ട്രേഷൻ മാറ്റാൻ വേണ്ടി അവർ ഞാൻ ഇത് പറയാം.
പിന്നെ വേറൊരു കാര്യം പറയാം,
എൻ്റെ അമ്മൂമ്മമാർ രണ്ടുപേരും, അഗ്നിസപ്പരാണെങ്കിൽ മറിയക്കുട്ടിയമ്മയാണെങ്കിൽ രണ്ടുപേരും ജീവിച്ചിരിക്കുന്ന
ഞാൻ ഒരു ഒറ്റ കാര്യം, ഒരു കാര്യം പറയട്ടെ. ഈ വർഷം കല്യാണം ഉണ്ടാവും?
ഈ പ്രശ്നം ഉണ്ടാവും. കാരണം ഞാൻ ഒരുപാട് മാസം ഞാൻ പറയുന്നില്ല, ഓണത്തിന് മുമ്പ്.
ഏത് മാസം? ഏത് മാസം? ഇയാൾ മുമ്പേ പോസ്റ്റ് ഇട്ടല്ലോ, ഏപ്രിൽ മെയ്യിൽ അങ്ങ് ഇതെന്താ നീ കള്ള് കുടിക്കാറുണ്ടോ? കള്ള് കുടിക്കുവോ?
എന്തായാലും സ്കൂൾ തുറക്കുമ്പോൾ കേട്ടാ, സ്കൂൾ തുറക്കുമ്പോൾ കേട്ടാ, സ്കൂൾ
അത് ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
സ്കൂള് ജൂണിൽ തുറക്കും.
തുറക്കുമ്പോൾ കേട്ടാ, ജൂൺ 1-ന് മുമ്പ് ഇപ്പൊ പറയാം.
നീ കെട്ടുവോ കെട്ടായിരിക്കോ അത് എനിക്കറിയണ്ട.
എന്തായാലും ഇപ്പൊ ഒരുപാട് വിദേശ യാത്രയുണ്ട്. എന്തായാലും ഇവനും ഉണ്ടാവും അല്ലേ കൂടെ വിദേശത്ത്?
എവിടെ?
എന്തായാലും
ബോംബെ പനാജിയൊക്കെയാണോ?
ബോംബെ ഉണ്ടാവും. നീ പറയുന്ന സ്ഥലമുണ്ടല്ലോ,
അതാണ് വിദേശം,
ബീഹാർ,
നീ
അതാണ് വിദേശം.
എടാ, ഇതൊക്കെ ഇവിടെ തന്നെയാ, ഇന്ത്യയിലാ,
പറയുന്ന സ്ഥലമുണ്ടല്ലോ, പൂനെ.
പൂനെ. പൂനെ
പൂനെ, പൂനെ, ഹൈദരാബാദ്,
വിദേശത്താ, വിദേശ.
പൂനെ, ഹൈദരാബാദ്, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ പെണ്ണ്
മുംബൈ. അവിടെ പോയി കഴിഞ്ഞാൽ നിനക്ക് മീശയും പഠിച്ച് താടിയൊക്കെ കളഞ്ഞ ആരേ ലീലാകൃഷ്ണ എന്ന് പറഞ്ഞു നടക്കാം.
ലീലാകൃഷ്ണ മാത്രമല്ല, മാന്യമായിട്ട് പെണ്ണുങ്ങൾ വരികയും ചെയ്യും.
അത് വേറെ കാര്യം പറയാം.
ആ കാരണം മറ്റേ നമുക്ക് ക്യാഷ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഏത് പെണ്ണാണെങ്കിലും കൂടെ ഇറങ്ങി വരും.
ആ
മനസ്സിലായോ?
ഏത് പെണ്ണ് കാശുണ്ടെന്ന് പറഞ്ഞാൽ വരത്തില്ല, നിന്റെ കൂടെ ആരും വരത്തില്ല.
ഏത് ക്യാഷ് ഉണ്ടെന്ന് പറഞ്ഞാൽ വരും. കാരണം വരും വരും വരും.
ഇനി അത് പോട്ടെ,
ബെറ്റടിക്കുന്ന
മലയാളികൾ വരില്ല.
അത് പോട്ടെ.
ആ മലയാളി വരത്തില്ല.
ആ വരില്ല.
വേറെ കാര്യം പറയട്ടെ, നിഷ ഇടുക്കിനെ പറ്റി കുറേ കമന്റ്സ് വരുന്നുണ്ടല്ലോ.
അത് പിന്നെ പറയാം നമുക്ക്, ഇതിലല്ല സെപ്പറേറ്റ് പറയാം.
അല്ല, നിഷ ഇടുക്കിയെ കുറിച്ച് പറഞ്ഞു.
പറ, ഒറ്റയടിക്ക് അങ്ങോട്ട് പറ, ഇത് അങ്ങോട്ട് കൊടുക്ക്.
ഇല്ല, അത് എൻ്റെ ചാനലിൽ ഇടാൻ പറ്റുള്ളൂ.
നിഷ ഇടുക്കി കോമാളിയാണെന്നാണ് ജനങ്ങൾ പറയുന്നത്.
ജനങ്ങളല്ലേ പറയുന്നുള്ളൂ.
ആ ജനങ്ങളാണല്ലോ വിലയിരുത്തേണ്ടത്.
ഈ ജനങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടാണോ വിലയിരുത്തേണ്ടതാ?
ഈ ജനങ്ങളാണല്ലോ നിങ്ങളെ വളർത്തുന്നതും തളർത്തുന്നതൊക്കെ ജനങ്ങൾ തന്നെ.
അല്ല, ജനങ്ങളെ നമ്മൾ ഈ വീഡിയോസ് അതിനകത്ത് എന്താണ് കോമാളിത്തരം ഉള്ളത്?
ജനങ്ങളില്ലെങ്കിൽ നിങ്ങളില്ല.
എന്ത് കോമാളിത്തരം ഉള്ളത്?
നിങ്ങൾ
നിഷയുടെ പഴയ വീഡിയോസ് ആണോ? ഫേക്ക് പഴയ
പഴയ വീഡിയോസിലൊന്നും മോശമില്ല, റീൽ ചെയ്യുന്നതേ ഉള്ളൂ.
ആണെന്ന് പഴയ വീഡിയോസ് ഭയങ്കര ആര് പറഞ്ഞു?
ആര് പറഞ്ഞോ?
ഭയങ്കര കോമാളിത്തര, ഭയങ്കര കോമാളിത്തര.
ആ പിന്നെ എന്ന് മുതലേ കോമാളിത്തരമായി തുടങ്ങിയത്? ഈ എന്ന് മുതലേ ഇവരിങ്ങനെ ആക്ഷേപിക്കാൻ തുടങ്ങിയിരിക്കുന്നേ?
എന്ന് മുതലാ നിങ്ങൾ മറ്റേ എന്തോ ഒരു 7 മില്യൻ്റെ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പം തൊട്ട് നിങ്ങൾക്ക് ഭയങ്കര തെറിവിളിയാ.
അത് എനിക്ക് വന്നൊരു കമന്റിൽ പ്രതികരിച്ചതാണ് ഇത്ര വലിയ തെറ്റ്.
ഒരെണ്ണം നിന്റെ കയ്യിലില്ല, അത് ചെയ്യാറുന്നില്ല.
അതിന് മുമ്പും ഉണ്ടെന്ന് കോമാളി കളിച്ച് നടക്കുന്ന അഭിലാഷാട്ടത്തെ പോലുള്ള ആൾക്കാർ കൂടെ നടന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കോമാളി ഇമേജ് വന്നത്.
ആ അപ്പൊ അതിന് മുന്നേട്ട് പ്രതികരിക്കട്ടെ. എന്ന് പറഞ്ഞാൽ ഇതിൽ വന്നിട്ട് ആളുകൾ കമന്റ് ഇട്ടു എന്ന് വിചാരിച്ച് ഞങ്ങളുടെ സൗഹൃദം ഒരിക്കലും നിൽക്കാൻ പോകുന്നില്ല.
സൗഹൃദം നിൽക്കുന്നില്ലല്ലോ, തെറി വിളിക്കുമല്ലേ ആൾക്കാർ. നല്ല ഞാൻ പറയാം, ചീത്ത പറയിപ്പിക്കാൻ എളുപ്പമാണ്.
അവരെ
എനിക്കും വേണേ നാളെ ലുലുവിൽ വന്നിട്ട് ഇത് തല തുണി ഇട്ടുകൊണ്ട് അതിലൊഴി ഓടാം, എന്നിട്ട് എനിക്ക് വൈറലാവും.
എനിക്ക് പറയാൻ പറ്റുമോ? അല്ല, എനിക്ക് പറയാൻ പറ്റുമോ അതുകൊണ്ടാ?
പക്ഷേ നല്ലതെന്ന് പറയിപ്പിക്കാൻ ഇച്ചിരി പാടാ, മനസ്സിലായോ?
അല്ല, എനിക്ക് പറയാൻ പറ്റുമോ നിങ്ങൾ നല്ലത് പറയണമെന്ന്? അവരവരുടെ
അത്
ഈ
ഐഡിയക്ക്
പറയിപ്പിക്കണം.
ബ്രൈറ്റ് എന്തുകൊണ്ടാണ് ഇത്ര നല്ലത് ചെയ്തിട്ടും ഒരു സുന്ദരിയായിട്ടുള്ള പെൺകുട്ടി ഒപ്പം നടക്കാത്ത?
ആ ആ
ഞാൻ എന്തോ ആയിക്കോട്ടെ, പക്ഷേ നിഷയുടെ കൂടെ മാത്രമേ നടക്കുന്നതായിട്ട് കാണുന്നുള്ളൂ.
<laughs>
നിഷേനേക്കാളും പ്രായം കുറവുള്ള ഒരു പെൺകുട്ടി കൂടെ വരാത്ത എന്താ? ഒരു 25 അല്ലെങ്കിൽ 30 പോട്ടെ.
ബ്രൈറ്റിന് പേടിയാ, പേടണം വരും.
അതുകൊണ്ടൊന്നുമല്ല, പേടിയൊന്നുമല്ല.
പേടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, പേടിയാണ്.
ഞാൻ അല്ലല്ല, ഞാൻ
കാരണം നിന്നെ രാത്രികളിൽ വിളിക്കുന്നത് കിളി ശബ്ദങ്ങൾ എനിക്ക് കേൾക്കാറുണ്ട്, രാത്രി
നിഷാനെ ആർക്കും വിശ്വസിക്കാം.
രാത്രി വിളിക്കുന്ന കിളി ശബ്ദങ്ങള്
കിളി ശബ്ദങ്ങൾ. അപ്പൊ അത് നിനക്ക് ലൈഫിലേക്ക്, ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരുന്ന പോട്ടെ,
ഉറക്കത്തിൽ പോലും വിശ്വസിക്കാൻ നല്ലൊരു പെണ്ണേ ഉള്ളൂ.
ഇവനെ
നിന്റെ ഒപ്പം ലുലു മാളിലോ സെൻട്രൽ സ്ക്വയറിലോ വരുമോ?
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി പറയാം.
എൻ്റെ ഒരു റീല് വരുന്നുണ്ട്, ഇയാൾ കണ്ടു നോക്ക്.
അല്ലാതെ ഒരുത്തരും എന്റെ വായ
2 റീല് വരുന്നുണ്ട്,
എന്ത്?
തുറപ്പിക്കാൻ പറ്റില്ല.
ഒരു കൂട്ടുകാരിയുടെ കൂടെ ഒരു 2 റീല് വരുന്നുണ്ട്, അത് കണ്ടു നോക്ക്.
അത് ഏത് കൂട്ടുകാരാന്ന് എനിക്കറിയാം. അതല്ല ഞാൻ പറയുന്നത്.
ആ
എന്നാ ഞാൻ പറയുന്നത് ഒരു
പേര് പുറത്തു വിടണ്ട.
പേര് പുറത്തു വിടത്തില്ല. ആ നമ്മളൊരു നല്ലൊരു കൂട്ടുകാർ.
10-25 വയസ്സുള്ള ഒരു മെലിഞ്ഞ സുന്ദരി പെണ്ണ് നിന്റെ ഒപ്പം നടക്കുമോ?
ആ അല്ല, ഈ മെലിഞ്ഞതെന്ന് എടുത്തു പറയാൻ കാരണം എന്തുവാ?
കാരണം എന്ന് വെച്ചാൽ ബോഡി ഷെയിം ചെയ്യുന്നതല്ല. കാരണം 30-40 വയസ്സുള്ള ആൾക്കാർ അവരുടെ ഓരോരുത്തരുടെ
30-40 വയസ്സിനെന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല,
ആ ഇയാൾ വയസ്സാകത്തില്ലേ?
വയസ്സാവും.
ആ ഇയാൾ ഇങ്ങനെ തന്നെ ഇരിക്കുവോ?
ഇല്ല ഇല്ല ഇല്ല.
ഈ
കാരണം എൻ്റെ ഒരു കോൺസെപ്റ്റിൽ ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് ഒരു എന്താ പറയുക, സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ വരുമ്പോൾ നമുക്കൊരു എന്താ പറയുക, അവരോട് നമുക്ക് ഇഷ്ടം തോന്നണല്ല, നമുക്കൊരു അട്രാക്ഷൻ തോന്നും, ഫാൻസ് അട്രാക്ഷൻ തോന്നും.
അത് അങ്ങനെ നീ എങ്ങനെ ചിന്തിക്കണമെന്നറിയോ? നീ എങ്ങനെ ചിന്തിക്കണമെന്നറിയോ? തിരിച്ചാ ചിന്തിക്കണ്ടേ. നിനക്ക് എങ്ങനെ പെണ്ണ് കിട്ടിയെന്ന് നീ ആലോചിക്കണം.
ആ പെണ്ണ് വരുന്ന, ആ പെണ്ണ് വന്നതാ.
മനസ്സിലായോ? നിന്റെ പോലത്തെ സങ്കല്പം ഓപ്പോസിറ്റുള്ള പെണ്ണിനുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആ പെണ്ണിന് ഡിമാൻഡുകൾ അല്ല, സ്വന്തം അല്ലല്ല ഞാൻ പറഞ്ഞത് സ്വന്തം കുറവുകൾ ആദ്യം മനസ്സിലാക്കുക.
എടാ എടാ നീ പറയട്ടെ കേക്ക്, നീ പറയുന്ന കേക്ക്, നീ പറയും, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന കേക്കട്ടെ.
സ്വന്തം കണ്ണിലെ കരടെടുക്കുക.
നീ നിന്നെ പോലെ പലരും പറയുന്നു ഞാൻ കോമാളിയാണ്, കോമാളിത്തരം ചെയ്യുന്നു എന്നൊക്കെ പറയും.
ലെങ്ത് കുറച്ചെടുക്കണേ.
പക്ഷേ ഈ ചില ആൾക്കാർ സെൽഫി എടുക്കുമ്പോൾ ചെറിയ സൈഡ് വന്ന് എടുക്കാറുണ്ട്, ഇങ്ങനെ എടുക്കാറുണ്ട്, മനസ്സിലായോ?
ആ
ഇങ്ങനെ പകുതി മുഖമായിട്ട്
ഈ സെൽഫി എടുക്കുന്ന വലിയ സംഭവമാണോ അത്? ആ
സെൽഫി എടുക്കുന്ന സംഭവമാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക്
അത് നിനക്ക് എനിക്ക് വലിയ നീ സംഭവമായിട്ട് തോന്നിയിട്ടില്ല. നീ വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
നീ ഞാനല്ല, നിന്നെ എടാ നിന്നെ പിടിച്ചു നിർത്തി 10 പേര് സെൽഫി എടുത്ത നീ വലിയ സംഭവം എന്ന് പറയാ.
എനിക്കത് സംഭവമായിട്ട് തോന്നിയിട്ടില്ല. എടാ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ നാളെ ഞാൻ പറഞ്ഞത്
നീ നല്ല വർക്ക് ഡിസ്മിസ് ഫ്രം ലൈഫ് ചെയ്തു, പിന്നെ അലിയേട്ടനിൽ വില്ലൻ ചെയ്തു, എന്നിട്ടും ഒരാൾ നിന്നെ സെൽഫി എടുക്കാൻ വരാത്ത എന്താണ്?
ഞാൻ പറഞ്ഞത് 2018-19 സമയത്ത് ഞാൻ ഇഷ്ടം പോലെ സ്ഥലത്ത് നിന്ന് നാടകം കളിച്ചിട്ടുള്ളത്. കോളേജിലൊക്കെ കയറി നാടകം കളിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ കൂടെ ഒരുപാട് കോളേജിലെ പിള്ളേർ ഫോട്ടോ എടുത്തിട്ടുണ്ട്, എൻ്റെ വീഡിയോ വന്ന് എടുത്തിട്ടുണ്ട്. ഞാനന്ന് ചെഗുവേരയുടെ ഫിഗറാണ് ചെയ്തുകൊണ്ടിരുന്നത്, മനസ്സിലായോ? അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ അംഗീകാരം ജനങ്ങളിടയിൽ നിന്ന് തന്നെ നല്ല കയ്യടിയും മേടിച്ച്, ആ മനസ്സിലായോ? എൻ്റെ കൂട്ടുകാരൻ അബദ്ധവശാലം ഒന്ന് നന്നാവട്ടെ, അവൻ്റെ കരച്ചിൽ കണ്ടിട്ടൊരു വെബ് സീരീസും എടുത്ത് അവനെ വെച്ചിട്ട് കൊട്ടയവാരി. വെബ് സീരീസ് എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു, പക്ഷേ ചില അവൻ്റെ പേഴ്സണൽ പ്രശ്നങ്ങൾ ഞങ്ങളെ ബാധിച്ചു, മനസ്സിലായോ? അതുകൊണ്ട് പിന്നെ കുറച്ച് നെഗറ്റീവ് ഇമേജ് ഉണ്ടായി. പിന്നെ ഞാനതൊന്നും കാര്യമാക്കുന്നില്ല.
ആ അത് പോട്ടെ.
ഞാനിപ്പോൾ എൻ്റേതായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. നീ പറഞ്ഞു ഇന്ന് ആങ്കറിങ് ചെയ്യാൻ നിഷ ഇടുക്കി വിളിച്ചു, നിഷ ഇടുക്കി 1500 തന്നുകൊണ്ട് ഞാൻ വന്നു. ഇനിയും പറ.
അതൊക്കെ നിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ, പൈസ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലൈഫിൽ ഇപ്പോൾ സെൽഫി എടുക്കാനായിക്കോട്ടെ, എന്താ പറയുക, സെൽഫി മാത്രമല്ലല്ലോ ജീവിതം.
500 ഞാൻ പൈസ ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. പൈസ കൊടുത്ത ഒരു പരിപാടിക്ക് ഞാനില്ല, നിൽക്കില്ല. അതിന്റെ ആവശ്യം.
റോട്ടിൽ കൂടി പോകുമ്പോഴായിക്കോട്ടെ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ഞാൻ പറയട്ടെ, ബാക്കി പറയുന്നേ ഇടയ്ക്ക് പറയല്ലേ. ഇപ്പം എൻ്റെ ബന്ധുക്കൾ,
പതിയെ പറ, ഭയങ്കര സൗണ്ടാ, കോളാമ്പി തോറ്റു. ആ
എൻ്റെ ഫാമിലി കസിൻസ് 10-20 മുതൽ ഒരു 32 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ കല്യാണം കഴിച്ചിട്ടില്ല. പക്ഷേ അവര് കസിൻസ് കെട്ടിയിട്ടില്ല.
ആര്? നിന്റെ കസിൻസോ? ഏത് ആണുങ്ങളോ?
പെണ്ണുങ്ങൾ
ലെങ്ത് കുറച്ചെടുക്കാം,
ആ, എന്നിട്ട്
ഒരു 5-6 പേരുണ്ടാവും.
കട്ട് ചെയ്തെടുക്കാം.
പിന്നെ 32 വയസ്സോ?
അതുണ്ടുണ്ട്, വേണമെങ്കിൽ കാണിച്ചു തരാൻ തങ്കിപ്പിള്ളി വന്നാൽ.
അവർക്ക് ജാതി മതം പ്രശ്നമുണ്ടോ?
ആ, ഒന്ന് കാണിച്ചോ.
അതാ അവരൊന്നും കിട്ടൂല. ഞാൻ പറഞ്ഞത്
ഓ, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഗോള്.
അവര് പോലും മര്യാദക്ക് മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പോൾ നീ പറയുന്ന, നീ ഇപ്പോൾ കോമാളിത്തരമാണെങ്കിലും കോമിക്സ് ആണെങ്കിലും എങ്ങനെയെങ്കിലും കാണിച്ച് എന്തൊക്കെയൊക്കെ കാട്ടിക്കൂട്ടി ആൾക്കാരിലേക്ക് എത്തിയുകൊണ്ട്.